ഒരൊറ്റ വേർഡാ ചോദിക്കണേ, കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു.
pahalgam ഇൽ നടന്ന ആക്രമണത്തിൽ കൊച്ചി സ്വദേശിയായ രാമചന്ദ്രന് സംഭവിച്ചതും വലിയ വേദന തന്നെ നൽകിയത്. ഒരു മുസ്ലിം പോലും മരിച്ചില്ല എന്ന് പറയുന്നവർക്ക് അതിഥികളെ സംരക്ഷിക്കാൻ വേണ്ടി ജീവൻ ത്യജിച്ച സയ്യിദും മാതൃകയായി. കേരളത്തിൽ നേവി ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന ഒരു യുവാവ് തൻ്റെ ഭാര്യയും കൂടെ കാശ്മീരിലെത്തി 6 ദിവസത്തിന് മുമ്പാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച് തന്നെ ഭീകരർ ഈ യുവാവിനെ വധിച്ചു കളഞ്ഞു. വേദന തന്നെയാണ് ഈ വാർത്തകൾ നമുക്കെല്ലാവർക്കും സമ്മാനിച്ചത്. ഈയിടയിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുവാനും പലരും ശ്രമിക്കുന്നു. പക്ഷേ കാശ്മീരിലെ മുസ്ലിമും ഹിന്ദുവും ചേർന്ന് പ്രതിഷേധത്തിലാണ് എന്നുള്ള വാർത്ത ഇത്തരക്കാർക്ക് നിരാശ തന്നെയായിരിക്കും ഉണ്ടാക്കി നൽകിയത്. ഭീകരർ വന്ന് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തുമെത്തി. എന്നിട്ട് അച്ഛനോട് കലിമ എന്ന് ചോദിച്ചു. മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ അവർ വെടിവെച്ചു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അച്ഛൻ ഇനിയില്ല എന്നുള്ളത്. ഞാൻ എൻ്റെ മക്കളുമായി ഓടി രക്ഷപ്പെട്ടു. അവിടെ തങ്ങളെ സഹായിച്ചതും മുസാഫിർ എന്ന് പറയുന്ന ഒരു യുവാവാണെന്നുള്ളതും ഈ സ്ത്രീ തുറന്നു പറഞ്ഞു. എങ്ങനെയെന്നാൽ എനിക്ക് 2 സഹോദരങ്ങളെ കിട്ടി. ഭീകരാക്രമണ ശേഷം അനിയത്തിയെപ്പോലെ ചേർത്ത് പിടിച്ചവർ എന്നെ സുരക്ഷിതയാക്കിയവർ. മുസാഫിർ, സമീർ എന്നീ 2 ഡ്രൈവർമാരെ ഓർത്താണ് കൊല്ലപ്പെട്ട പി രാമചന്ദ്രൻ്റെ മകൾ ആരതി പറഞ്ഞത്. പാകിസ്ഥാന് വലിയ തിരിച്ചടി തന്നെയാണ് ഈ കാര്യത്തിൽ ഇന്ത്യ നൽകിയത്. സിന്ധു നദീ കരാറ് പോലും മരവിപ്പിച്ചു. 1960-ന് ശേഷം ഒട്ടേറെ യുദ്ധങ്ങളും കുഴപ്പങ്ങളും ഉണ്ടായിട്ടും ഈ കരാർ ഇന്ത്യ മരവിപ്പിച്ചില്ലായിരുന്നു. ഇത് പാകിസ്ഥാനിലെ സാധാരണക്കാരുടെ ജീവിതം വരെ വിഷമത്തിലാക്കുന്ന നിലയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്.
ടൂറിസ്റ്റുകൾ നിറയെ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ ഏരിയയിലായിരുന്നു. അവിടെ എല്ലാവരും അവരവരുടെ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. Zip line, bungee jumping, Kashmiri ഡ്രസ്സിൽ, അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോൾ പെട്ടെന്ന് ഒരു ഒച്ച, ഗൺ ഷോട്ട് ആണോ എന്ന് പോലും അറിയില്ല, ഒരു ശബ്ദമാണ് കേട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോൾ ഞാൻ കണ്ടു ഒരെണ്ണം മേലേക്ക് വെടിവെക്കും, മീൻസ് ദൂരെ അത് കണ്ടു. അപ്പം മനസ്സിലായി ടെറർ അറ്റാക്ക് ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളെല്ലാവരും, ഞാനും അച്ഛനും മക്കളും കൂടി ഞാൻ നിലത്തേക്ക് കിടത്തി, അമ്മ ഉണ്ടായിരുന്നില്ല കൂടെ, കിടത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക്, ഒരു ഫെൻസ് ഏരിയ ആണ്, ഫെൻസിന്റെ താഴെ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ചുറ്റും കാട്. അപ്പൊ പലരും പല ഡിറക്ഷനിലാണ് ഓടുന്നത്. അങ്ങനെ ഓടി വന്നപ്പോൾ ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു. ആ പ്രമിസസിന്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണേന്ന് ഓരോ, അപ്പൊ നമ്മൾ പല ഗ്രൂപ്പ് ആവുമല്ലോ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ. അപ്പൊ നമ്മളങ്ങനെ ഫ്രോസൺ അല്ല, അവിടെ ഇവിടെ ഷൂട്ട് ചെയ്തു, എന്തോ ചോദിക്കണു, ഷൂട്ട് ചെയ്യണു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ അവരൊരു സെന്റൻസ് ഒന്നല്ല, ഒരൊറ്റ വേർഡാ ചോദിക്കണേ, കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പൊ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. ഇതൊക്കെ ഒരു 5 seconds, sorry, very sorry.
വെരി സോറി, അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കള് ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു. പിന്നെ അപ്പം അച്ഛനെ ഓൺ the spot ഡെഡാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനെ ഇനി സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടുന്ന് ആ കാട്ടിക്കൂടെ ഒരു ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത്.